വടക്കൻ മലബാറിൽ, പ്രത്യേകിച്ച് കടത്തനാട് പ്രദേശത്ത് മാവേലി എന്നാൽ ഓണപ്പൊട്ടനാണ്. മഹാബലി സങ്കല്പത്തിലുള്ള തെയ്യക്കോലമാണ് ഓണേശ്വരൻ എന്ന ഓണപ്പൊട്ടൻ. ഓട്ടുമണി കിലുക്കിയുള്ള ഓണപ്പൊട്ടന്മാരുടെ ഓട്ടമാണ് നാട്ടുവഴികളിലൊക്കെയും ഓണക്കാലത്ത്. ഒന്നും മുടിയാടാതെ വീടുകൾ കയറി ആദിയും വ്യാധിയും മാറാനും സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും അനുഗ്രഹം നൽകുകയാണ് ഓണനാളിൽ ഓണപ്പൊട്ടന്മാർ.
മലയപ്പണിക്കർ സമുദായക്കാരാണ് ഓണേശ്വരൻ തെയ്യം കെട്ടാൻ പരമ്പരാഗതമായി അവകാശം ലഭിച്ചവർ.
ചെമ്പട്ടണിഞ്ഞ് മുഖത്ത് ചായവും വായ മറച്ചുകൊണ്ട് താടിയും തലയിൽ കിരീടവും കൈവളയും ധരിച്ച ഓണേശ്വരന്റെ ഒരു കൈയിൽ ഓലക്കുടയും മറുകൈയിൽ ഓട്ടുമണിയും ഉണ്ടാകും. ഓട്ടുമണി കിലുക്കിയാണ് സംസാരിക്കാത്ത ഓണപ്പൊട്ടൻ തന്റെ വരവറിയിക്കുന്നത്. ഓണക്കാലത്ത് തന്റെ പ്രജകളെ സന്ദർശിക്കുന്ന മഹാബലിയുടെ പ്രതിപുരുഷനായി കടത്തനാട്ടുകാർ വിശ്വസിക്കുന്ന ഓണേശ്വരൻ തെയ്യം എല്ലാ ക്ഷേത്രങ്ങളിലും കെട്ടിയാടുന്ന പ്രധാന തെയ്യമല്ല. എന്നാൽ ഒഞ്ചിയം ചെറിയേരി ചാമുണ്ഡി ക്ഷേത്രത്തിലും കല്ലാച്ചി പെരുവങ്കര പരദേവതാ ക്ഷേത്രത്തിലും ഓണേശ്വരൻ തെയ്യം കെട്ടിയാടാറുണ്ട്. ഓണപ്പൊട്ടൻ തെയ്യത്തെ ഈ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തിയതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് എന്നാണ് വിശ്വാസം. എല്ലാ ഓണനാളിലും ഓണപ്പൊട്ടൻ ഭവന സന്ദർശനം തുടങ്ങുന്നത് ഒരു നായർ പ്രമാണിയുടെ വീട്ടിൽ നിന്നായിരുന്നു. ഒരു തിരുവോണനാളിൽ ഓണപ്പൊട്ടൻ തറവാട്ടിൽ എത്തിയില്ല. ക്ഷുഭിതനായ തറവാട്ടുകാരണവർ ഓണപ്പൊട്ടനെ അന്വേഷിച്ചിറങ്ങി. വഴിയിൽ വെച്ച് ഓണപ്പൊട്ടനും കാരണവരും കണ്ടുമുട്ടി തർക്കമായി. കാരണവർ തന്റെ വാളെടുത്ത് ഓണപ്പൊട്ടനെ വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് ഓണപ്പൊട്ടൻ തെയ്യത്തെ ഈ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തി എന്നാണ് വിശ്വാസം.
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.